ഇന്നലെ കല്യാണം കഴിഞ്ഞതാ. പുലികളി കാണാൻ വേണ്ടി വന്നതാ?
ആ, ഫോട്ടോഷൂട്ടിന് ഫോട്ടോഷൂട്ടിന് അതെ അതെ.
ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നതാണ്.
ഷൂട്ടിന് വേണ്ടി വന്നതാണ്.
ഫോട്ടോഷൂട്ട്.
അതെ.
ലവ് മാരേജ് ആയിരുന്നോ?
ആണോ?
അല്ല.
അല്ല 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 അല്ല, മാരേജ് അല്ല.
അല്ല, സത്യം പറ, സത്യം പറ, സത്യം പറ. അല്ല, അറേഞ്ച് മാരേജാ. ചേട്ടൻ അറേഞ്ച് ചെയ്തു അല്ലേ? ചേട്ടൻ അറേഞ്ച് ചെയ്തു കാര്യങ്ങളൊക്കെ.
ഏ, ഞാൻ നിന്ന് കൊടുത്തു.
നിന്ന് കൊടുത്തു. ആ, ഓക്കെ. ഷൂട്ട്, ഫോട്ടോഷൂട്ട് കഴിഞ്ഞു.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞു, അടിപൊളിയായിരുന്നു,
അടിപൊളിയായിരുന്നു.
ആ, അടിപൊളി.
അടിപൊളിയായിരുന്നു.
ഫോട്ടോഷൂട്ടിൽ മാത്രം നിർത്താൻ പറ്റുമോ? രണ്ട് സ്റ്റെപ്പ് പഠിക്കണ്ടേ?
സ്റ്റെപ്പ് ഡാൻസ് അറിയാം? Pulikali dance.
dance ഡാൻസ്.
വാ പുലി വാ, ജോയ് പുലി, എഡ്വേർഡ് പുലി വാ,
ജോയ്പുലേ, ഡാൻസ് പഠിപ്പിക്കത്തില്ലേ അവരെ?
ഡാൻസ് പഠിപ്പിക്കാ വാ.
രണ്ട് രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്. സിമ്പിൾ ആണേ, സിമ്പിൾ ആണേ. ആ ആ വല വലത്തേക്കാൽ ഇടത്തേക്കായി, വലത്തേക്കാൽ ഇടത്തേക്കായി, വലത്തേക്കാൽ. ആ
തൃശ്ശൂരിലെ നഗരമധ്യത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്.
ആ ആ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. സിമ്പിൾ ആണേ. ഒന്നൂടെ, ഒന്നൂടെ.
തൃശ്ശൂർ നഗരമധ്യത്തിൽ പുലികൾക്ക് ആടി ഉല്ലസിച്ച് കളിക്കുന്നതിന് വേണ്ടി എല്ലാ ജനങ്ങളും.
ആ, ഇത് പഠിക്കാൻ എത്ര സമയം എടുക്കുന്നു ഇവർക്ക്? ഇവര് നല്ല കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
അഞ്ച് മിനിറ്റ് മതി. ആ ചേച്ചി നന്നായി കളിക്കണ്ടല്ലോ.
ഇത് നമ്മളെ പുതിയ ഈ നവവധുവിനും നവവരനും വേണ്ടി പാട്ട് പാടാന്ന് പറഞ്ഞ ചേട്ടൻ ഇവിടെ നേരപ്പുണ്ട്. ചേട്ടാ, ഈ പുതിയ ഇവ- ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, ഒരു പാട്ട് പാടി കൊടുത്താൽ ഏത് പാട്ടാ പാടുന്നേ? ആ
നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീജികൾ, നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീജികൾ, പുഞ്ചിരിക്കൊരു പൂച്ചെണ്ടു തന്നു പുഷ്യരാഗമരീചികൾ, നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീജികൾ, പുഞ്ചിരിക്കൊരു പൂച്ചെണ്ടു തന്നു പുഷ്യരാഗമരീചികൾ.
ഇത് സെറ്റല്ലേ? നമുക്ക് നാല് മണിയാകുമ്പോ ഓക്കെ അല്ലേ കാര്യങ്ങളൊക്കെ?
അപ്പൊ ആ ആ.
ഏ അരമണി കിലിക്ക് കുമ്പ കൂലിക്ക് ഏ ഏ നാണം വരുന്നോ?
വൈബ് വൈബ് ഇപ്പഴേ വൈബ് കിട്ടുന്നു ചേട്ടന്റെ വൈബ്.
അപ്പോ എവിടെ വന്നാ?